ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേടൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. കഴിഞ്ഞ ദിവസം വേടനെ വലിക്കേസിൽ പോലീസ് പൊക്കിയിട്ടുണ്ടായിരുന്നു. ആറ് ഗ്രാം ഐറ്റം കൈവച്ചതിനാണ് പോലീസ് പൊക്കിയത്. ആറ് ഗ്രാം എന്ന് പറയുന്നത് വളരെ സ്മോൾ ക്വാണ്ടിറ്റിയാണ്, സ്റ്റേഷൻ ബെയിൽ കിട്ടാവുന്ന ഒരു സാധനമാണ്. പക്ഷേ ഇപ്പൊ ഇവൻ പെട്ടിരിക്കുന്നത്, ഇവന്റെ കഴുത്തിൽ ഒരു pulipallu ഉണ്ടായിരുന്നു, ഇതിനകത്താണ് ഇവൻ പെട്ടിരിക്കുന്നത്. അറിയാൻ സാധിച്ച വിവരങ്ങൾ വെച്ച് ഓൾറെഡി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും ഈ സാധനം നോട്ടഡ് ആയിരുന്നു. അന്നേരം ഈ ഒരു കഞ്ചാവ് കേസിൽ ഇവനെ പൊക്കിയപ്പോൾ ഇതൂടെ ചേർത്ത് നൈസായിട്ട് അവന്മാരങ്ങ് പണിഞ്ഞ് എന്നാണ് എനിക്ക് തോന്നിയത്. അതിലേക്കൊക്കെ നമുക്ക് വിശദമായിട്ട് വരാം. അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇപ്പൊ കുറെ അവന്മാർ ഈ ഹിരൺദാസിനെ, ഹിരൺദാസ് എന്ന് പറയുന്ന വേടനെ അനുകൂലിച്ച് വരുന്നുണ്ട്. ഇവനെ കുടുക്കിയതാണ് എന്നുള്ള തരത്തിലൊക്കെയാണ് കുറെ ഇത്തിൽ കണ്ണി കുഞ്ഞുങ്ങൾ വന്നിരുന്ന് കമന്റ് ബോക്സിലും അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് നിരങ്ങുന്നത്. കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ പാട്ടിന്റെ രാഷ്ട്രീയം, പാട്ടിലൂടെ ഒരു കറുപ്പിന്റെ രാഷ്ട്രീയമൊക്കെ പറഞ്ഞിട്ടാണ് ഇവൻ ഒരു നമ്മളിലോട്ട് എത്തിയത്, ആര് ഈ വേടൻ എത്തിയത്. അപ്പം അതുകൊണ്ട് അത് ഇഷ്ടപ്പെടാഞ്ഞിട്ട് ഇവനെ കുടുക്കിയതാണെന്നൊക്കെയുള്ള ഒരു വാദത്തിലാണ് ഇപ്പം പലരും വന്ന് പറയുന്നത്. എടാ നീയൊക്കെ മനസ്സിലാക്കണ്ട, ഇവിടെ പച്ചക്ക് രാഷ്ട്രീയം പറയുന്നവന്മാരെ പോലും ഒരു പട്ടി മൈൻഡ് ചെയ്യുന്നില്ല. അന്നേരമാണ് പാട്ടിലൂടെ രാഷ്ട്രീയം പറയുന്നത്. ഇപ്പം പാട്ടിലൂടെ രാഷ്ട്രീയം പറഞ്ഞിട്ടുണ്ട്, സംഭവം ശരിയാണ്. പക്ഷെ അത് ഒരു തരത്തിലും സമൂഹത്തിന് പ്രത്യേകിച്ച് ഒരു മാറ്റങ്ങളോ ഗുണങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. അവൻ പറഞ്ഞ രാഷ്ട്രീയം ഗുണമുണ്ടാക്കിയത് അവന് മാത്രമാണ്. അവൻ അവന്റെ പാട്ട് കൊള്ളാം കൊള്ളത്തില്ലെന്ന് ഞാൻ പറയുന്നില്ല, നല്ല പാട്ടുകളാണ്. പക്ഷെ അവൻ പാടിയ പാട്ടിലൂടെ അവൻ രാഷ്ട്രീയം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ വേടൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇപ്പോൾ എക്സിസ്റ്റ് ചെയ്യുന്നത്. വെറും ഒരു റാപ്പർ ആയിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നില്ല ഇവൻ ഇത്രയും ഒരു സ്വീകാര്യത അല്ലെങ്കിൽ ഇത്രയും ഒരു ഹ്യൂജ് ഫാൻസ് കിട്ടുമെന്ന്. അന്നേരം അവൻ പറഞ്ഞ രാഷ്ട്രീയം അവന്റെ മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട് അവൻ യൂസ് ഒരു തരത്തിൽ യൂസ് ചെയ്യുന്നുള്ള രീതിയിലാണ് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ളത്. അല്ലാതെ ഈ സമൂഹത്തെ നന്നാക്കാൻ വേണ്ടിയിട്ടൊന്നും ഉണ്ടാക്കിയതല്ലെന്ന് ഇപ്പൊ ഈ ഒരു കേസ് വന്നപ്പോൾ മനസ്സിലായി. അവന്റെ എഴുത്തും കൊള്ളാം പാട്ടും കൊള്ളാം, അതുകൊണ്ട് അവന്റെ കരിയർ ഗ്രോ ആയി, അത്ര തന്നെ. ഇനിയും വന്നിട്ട് ഇവനെ കുടുക്കിയതാണ് കുടുക്കിയതാണ് എന്ന് പറയുന്ന വാണക്കുഞ്ഞുങ്ങളെടുത്ത് എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ. ഇവൻ തന്നെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് ഇവനെ ആരും കുടുക്കിയതല്ലെന്ന്. ഞാൻ ആ വീഡിയോ എന്ന കേസിൽ പൊക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇവനെ പൊക്കിയിട്ടുണ്ട്. അന്ന് പതിനൊന്ന് ഗ്രാമാണ് ഇവന്റെ കയ്യിൽ നിന്ന് പിടിച്ചത്. പോലീസ് വാഹനം തടഞ്ഞു നിർത്തി സെർച്ച് ചെയ്യുന്നതിന്റെ ഇടയിലാണ് പൊക്കിയത്, അതും ഇവന്റെ ഷഡ്ഡിക്കകത്തുനിന്ന്. ഓക്കെ, അത് ആദ്യമായിട്ടല്ല, ഇവൻ തന്നെ സമ്മതിക്കുന്നുണ്ട് ഇവൻ അത് യൂസ് ചെയ്യുന്നവനാണ്, ഇവൻ തന്നെ പറയുന്നുണ്ട് ഇവൻ തന്നെ യൂസ് ചെയ്യുന്നവനാണ് എന്ന് സമ്മതിച്ച കാര്യമാണ്. പിന്നെ നിനക്കൊക്കെ എന്തു ഇത്ര ചൊറിച്ചിലെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താണെങ്കിലും സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടു. പക്ഷേ പെട്ടത് പുലിപ്പല്ലിലാണ്. അന്നേരം പിന്നെ അവിടുന്ന് നേരെ വനം വകുപ്പിലോട്ട് അങ്ങ് കൈമാറുകയാണ് ചെയ്തത്. ഇനി ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്ത സമയത്ത് എന്റെ കമന്റ് ബോക്സിൽ കുറെ ഇവനെ സപ്പോർട്ട് ചെയ്ത് കുറെ അവന്മാര് ഇത്രയും നാള് പല ആൾക്കാരെയും ഈ പറയുന്ന ഡ്രഗ് കേസിൽ ലഹരി കേസിൽ ആൾക്കാരെ പൊക്കി, പക്ഷെ അവർക്കൊന്നും ഇല്ലാത്ത തരത്തിലുള്ള ഒരു സപ്പോർട്ടാണ് ഹിരൺദാസിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇവന്മാരൊക്കെ ഇവന്റെ ആളാണോ അതോ ഇവന്മാർ മൊത്തം കഞ്ചാവുകളാണോ എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ കുറച്ച് കമന്റ്സ് ചെയ്യാൻ വായിക്കാം. നിങ്ങൾക്ക് വേടനോട് എന്തെങ്കിലും വ്യക്തിപരമായ പ്രശ്നങ്ങളുണ്ടോ? പിന്നെ വ്യക്തിപരമായ പ്രശ്നമുണ്ട്. കഴിഞ്ഞ ദിവസം വേടൻ എന്നെ പിടിച്ചൊന്ന് കടിച്ച് ഒരുത്തൻ ചെയ്ത കൊള്ളരുതായ്മ അവനെതിരെ വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് അവനെതിരെ വ്യക്തിപരമായ പ്രശ്നങ്ങളുണ്ടോ? കൊള്ളാം. അനന്തുമോന് അസൂയ തീരെയില്ല. ആ അടുത്തത് ഇത് ഈ മാതിരി കുറെ കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു എനിക്ക് അസൂയാണെന്ന്. ഞാൻ എന്ത് കെണ്ടി കണ്ടിട്ടാണ് ഇവന്റെയൊക്കെ അസൂയ വിടേണ്ടത്? ഇവന്റെ ഇത് കണ്ടിട്ടോ അതോ പാട്ട് കണ്ടിട്ടോ? പാട്ട് കണ്ടിട്ട് അസൂയപ്പെടാൻ വേണ്ടി ഞാൻ ആ ഒരു ഫീൽഡിൽ നിൽക്കുന്ന വ്യക്തിയല്ല. അപ്പൊ പിന്നെ എനിക്ക് അങ്ങനെ അസൂയ തോന്നേണ്ട ആവശ്യമില്ല. അപ്പൊ എനിക്ക് എന്റേതായിട്ടുള്ള ഒരു ഐഡന്റിറ്റി ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്, എനിക്കത് മതി. അല്ലാതെ മറ്റൊരുത്തന്റെ ആട്ടം കണ്ടിട്ട് അസൂയപ്പെടേണ്ട ഒരു യാതൊരു ആവശ്യവും എനിക്കില്ല. ഈ ഒരു പന്ന കടയാടി മോൻ ഇട്ട കമന്റാണ് എനിക്ക് ഏറ്റവും ചൊറിഞ്ഞു വന്നത്. ഇവൻ പണ്ട് മുതലേ വേടനെതിരെ വീഡിയോ ചെയ്യുന്നവനാണ്, കിട്ടിയ അവസരം മുതലാക്കി. എടാ പട്ടി, മോനെ, നീ ആരുടെ മുണ്ടിന്റെ അടി കയറിയിരുന്നിട്ടാണ് ഞാൻ ഇവനെതിരെ പണ്ട് മുതലേ വീഡിയോ ചെയ്യുന്നത് നീ കണ്ടത്? നീ എവിടാണ് കണ്ടത്? എന്റെ ചാനലിൽ ഇവന്റെ ഈ വേടൻ എന്ന് പറയുന്നവന്റെ വീഡിയോ ആദ്യമായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. എന്നിട്ട് അവൻ അന്നേരം പറഞ്ഞേക്കുന്നത് ഞാൻ പണ്ട് മുതലേ ഇത് ഇവനെതിരെ വീഡിയോ ചെയ്യുന്നവനാണെന്ന്. എടാ, ആ ഒരുത്തനെ പറ്റി എന്തെങ്കിലും പറയുമ്പോൾ അറിഞ്ഞിട്ട് സംസാരിക്കണം, അല്ലാതെ ചുമ്മാ ഒന്ന് തൊലിക്കാൻ നിൽക്കില്ല. വേറൊരു കമന്റ്, നിനക്ക് എന്തൊരു സന്തോഷം, അല്ല ഞാൻ ഈ നെഞ്ചിന്തൽ ഇവിടെ കിടന്ന് കരയാം, അയ്യോ എന്റെ വേടൻ കുഞ്ഞാവുച്ചായ വേടൻ കുഞ്ഞാവുച്ചായ എന്ന് പറഞ്ഞിട്ട് എന്റെ പൊഞ്ഞ. ഈ ഒരു കമന്റ് ഇവൻ നൂറ് ശതമാനം കഞ്ചാവാണ് കാര്യം, ആ മാതിരി കമന്റാണ്. എടാ, അവൻ റാപ്പറാണ്, പള്ളിയിലച്ഛനോ സ്വാമിയോ ഉസ്താദോ അല്ല. അവൻ എന്ത് കുടിക്കണം, എന്ത് വലിക്കണം, എന്തിനെ ഊക്കണം, അതൊക്കെ അവന്റെ ഇഷ്ടം. ഈ രീതിയിലാണ് ഈ പന്ന പൊന്നുമോൻ വാണത്തിന്റെ കമന്റ്. ഇവൻ നൂറ് ശതമാനം ഉറപ്പാണ്, ഇവൻ നൂറ് ശതമാനം ഇതിന്റെ അടിമയാണ്. എന്തിടാ എന്ത് പാടാ, എനിക്ക് മനസ്സിൽ നമ്മുടെ സമൂഹത്തിന്റെ പോക്ക് എങ്ങനെയാണ്, എങ്ങോട്ടാണ്? ഇതുപോലുള്ള ഇവന്റെ പാട്ടിനെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു, ഇവൻ നല്ല രീതിയിൽ പാട്ടുണ്ട്, ഇവന് കഴിവുണ്ട്, കഴിവില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഈ മാതിരി കൊള്ളരുതായ്മ കാണിക്കുമ്പോൾ ഇവൻ അവന്റെ കഴിവിനെ കൂടെ പറയിപ്പിക്കുന്ന തരത്തിലുള്ള നാറിത്തരമാണത്. അത് എവിടെയും ഞാൻ പറയും. അവൻ ഇത്രയും നാൾ ചെയ്തു വെച്ച അവന്റെ വർക്കിനെ പോലും അവഹേളിക്കുന്ന അല്ലെങ്കിൽ ഡിസ്റെസ്പെക്ട് ചെയ്യുന്ന തരത്തിലുള്ള പരിപാടിയാണ് അവൻ ഈ കാണിക്കുന്നത്. എന്നാൽ അവനെയൊക്കെ സപ്പോർട്ട് ചെയ്ത് ഇതുപോലെ കുറെ കഴുപ്പണം കെട്ടവന്മാർ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ മനസ്സിലാവുന്നത് നമ്മുടെ സൊസൈറ്റി എങ്ങോട്ടാണ് പോകുന്നതെന്ന് മനസ്സിലാവുന്നത്. അടുത്ത കമന്റ്, നീ അവനെ തൊലിച്ചോണ്ടിരുന്നു, അവനെ എനിക്കറിയാം, നീ ഏതാടാ കോമാളി. ഓ, വരിക്കമ്പനിയാ, അടിക്കമ്പനി ആയിരിക്കും അവന്റെ, അവനെ അവനറിയാം. ബാക്കിയും പറയുന്നില്ല, നല്ല പച്ചത്തെറിയാണ്. അടുത്തത്, ഈ ഒരു കമന്റിന്റെ അവസാനം ഈ അണ്ണം പറയുന്ന ഒരു കാര്യമുണ്ട്. കഞ്ചാവിനെ കുറിച്ച് ഒന്നും അറിയാത്ത ഒരു വ്യക്തിപരമായ അനുഭവം ഇല്ലാതെ വന്ന് ഞെളിഞ്ഞിരുന്ന് അസൽ മണ്ടത്തരം വിളമ്പുന്ന പൊട്ടൻ. നാളെ ഞാൻ ഇനി വലിച്ചിട്ട് വന്നിരുന്ന് പറയാടാ, ഈ ഇലയെ പറ്റി ഞാൻ സംസാരിക്കണമെങ്കിൽ ഞാൻ ഇനി അതിനെപ്പറ്റി എക്സ്പീരിയൻസ് എടുത്ത് അതിനകത്ത് പി ജി എടുത്തിട്ട് വന്ന് സംസാരിക്കണം എന്നാണോ നീ പറയുന്നത്? നീ എന്തൊരു മരപ്പൊട്ടനാണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. നല്ല അസൽ ഒന്നാം തരം നയൻ വൺ സിക്സ് പൊട്ടൻ. അടുത്തൊരു മൈത്താണ്ടിയുടെ കമന്റ് ആണ്, എടാ തെറിയാണ്. ഓക്കെ, കഞ്ചാവ് പ്രകൃതിയിൽ നിന്ന് ഉണ്ടാവുന്ന സാധനമല്ലേ? പോരാത്തതിന് ഉപയോഗിച്ചാൽ ഉണ്ടാവുന്ന ഗുണങ്ങളും ദോഷങ്ങളും ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്ക് വേണമേ. അപ്പം കഞ്ചാവിന്റെ ഗുണങ്ങൾ നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടി വന്നിരുന്ന ഒരു പിതൃശൂന്യനാണ് ഇപ്പോൾ നിങ്ങൾ ഇപ്പോൾ കണ്ടത്. ഈ വേടൻ എന്ന് പറയുന്നവന്റെ അടിമയാന്ന് തോന്നി ഇവനൊക്കെ. അവന്റെ കാലും മൂടും നക്കി നടക്കുന്നവന്മാരെങ്ങാണ്ടാണ് ഇവനൊക്കെ. അതുകൊണ്ടാണല്ലോ ഇവനൊക്കെ ഇത്രയങ്ങ് പൊട്ടി ഒലിക്കുന്നത്. വേറൊരു മഹാൻ, നീ ഒന്ന് പോയടാ ഊളെ, നാണം കെട്ട ഊളെ, നിന്നെ പോലൊരു ഊമ്പൻ നീ ഊമ്പി ഊമ്പി ജീവിക്ക്. നീ സംസാരിക്കുന്നതിൽ വല്ല അർത്ഥമുണ്ടോ? ഇല്ലടാ, ഞാൻ സംസാരിക്കുന്നതിൽ ഒരർത്ഥവും ഇല്ല. ഇവനാണ് കക്ഷി. ഇവന്റെ മോന്ത കണ്ടുവച്ചു. ഇവൻ നല്ല ഒന്നാന്തരം, ഇവൻ ഇവൻ പറഞ്ഞ ഒരു ഊമ്പനുണ്ടല്ലോ, ആ ഊമ്പനാണ് ഇവൻ. നീ ആരെ ഊമ്പിയാണ് ജീവിക്കുന്നത് എനിക്കോട്ട് മനസ്സിലാവുന്നില്ല. നീ ആരെ വേടനെ ഊമ്പി ഊമ്പിയാണോ ജീവിക്കുന്നത് എടാ? എന്നിട്ട് അവൻ എന്നെ തൊലിക്കാൻ വരുന്നു. അടുത്തവൻ, വേടൻ നല്ല കഴിവുള്ള മനുഷ്യനാ, നിനക്ക് ഇരുന്ന് കൊണയടിക്കാൻ തന്നെ അറിയാം. എടാ, വേടൻ കഴിവുള്ളവനോ കഴിവില്ലാത്തവനാണെന്നോ ഞാൻ പറഞ്ഞിട്ടില്ല. അവൻ കഴിവുള്ളവൻ തന്നെയാണ്. കഴിവില്ലാത്തവന്റെ പേരിലല്ല അവനെ പിടിച്ച് പോലീസ് അറസ്റ്റ് അകത്തിട്ടേക്കുന്നത്. അവൻ ചെയ്ത ഇല്ലീഗൽ ആക്ടിവിറ്റീസ്, അത് ഈ സാധനമുണ്ട്, പുലിപ്പല്ലുണ്ട്, അതിനു വേണ്ടിയിട്ടാണ് അവനെ പിടിച്ച് അകത്തിട്ടേക്കുന്നത്. അത് ആദ്യം മനസ്സിലാക്ക് നീയൊക്കെ.
അവന്റെ കണുവും കൊണ്ട് വന്നേക്കുന്നു. അല്ല, കണുവുള്ളവൻ ഇവിടെ എന്തും കാട്ടാന്നാണോ നിന്റെയൊക്കെ വിചാരം? ഇവിടെ കണുവുള്ളവനും കണു ഇല്ലാത്തവനാണെങ്കിലും ഇവിടെ ഇവിടെ ഒരു നിയമം പറയുന്നുണ്ട്, അതിനപ്പുറം പോയി കഴിഞ്ഞാൽ അവനെയൊക്കെ അടിച്ച് താഴെ തന്നെ ഇടും. അതിന് ഏത് വേടനാണെങ്കിലും മരം കൊത്തിയാണെങ്കിലും. ഇതുപോലെ ഒരുപാട് കമന്റ്സ് പല വീഡിയോസിന്റെ അടിയിൽ വരുന്നുണ്ട് ഇവനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ സപ്പോർട്ട് ചെയ്ത് വരുന്ന നാറികളെല്ലാം hundred percent nine one six വലിക്കാരാണ്. വേറൊരു കമന്റ് ഉണ്ടായിരുന്നു, ഞാൻ എന്റെ വീഡിയോയ്ക്കകത്ത് ഇവനെ അവൻ ഇവനെന്ന് വിളിച്ച് അഭിസംബോധന ചെയ്തെന്ന്. ഞാൻ ഇവനെ അവനെന്നേ വിളിക്കത്തുള്ളൂ, ഞാൻ എന്തിനാ ഇവനെ ബഹുമാനിക്കണോ? അതിനുള്ള ക്വാളിറ്റി ഇവനുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഇവന്റെ പാട്ട് അല്ലെങ്കിൽ ഇവന്റെ ഷോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, സ്റ്റേജിൽ മൈക്കിൽ കൂടെ പച്ചത്തെറിയാണ് ഇവൻ വിളിച്ചു പറയുന്നത്, പച്ചത്തെറി. ഇവന്റെ പ്രോഗ്രാം കാണാം, കുട്ടികളുണ്ടാവും, അമ്മമാരുണ്ടാവും, അച്ഛന്മാരുണ്ടാവും, അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന പല മുതിർന്ന ആൾക്കാരുണ്ടാവും. ഇവരെ ഒന്ന് റെസ്പെക്ട് പോലും ചെയ്യാതെ പച്ചത്തെറിയാണ് ഇവൻ ഇവന്റെ സ്റ്റേജിൽ കൂടെ ഇവൻ വിളിച്ചു പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരുത്തനെ ഞാൻ ഇനി ബഹുമാനിക്കാടാ, ഞാൻ ഇനി ബഹുമാനിച്ച് ഇനി അങ്ങുന്നേന്ന് വിളിക്കാം, അടിയെന്ന് വിളിക്കാം, ഓച്ചാനിച്ച് നിൽക്കാം അവന്റെയൊക്കെ മുന്നിൽ. ഇനി ഇവന്റെ pulipallu കേസിലോട്ട് വരാം. ഇത് ഇവൻ സോഷ്യൽ മീഡിയയിൽ ഇട്ട പോസ്റ്റാണ്. ഈ പോസ്റ്റിനകത്ത് നോക്കിയാൽ കൃത്യമായി മാലയ്ക്കകത്ത് പുലിയുടെ പല്ല്, ഇത് കൃത്യമായി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് not ചെയ്തിട്ടുണ്ട്. ഈ പച്ചല കേസിന് മുമ്പ് തന്നെ ഓൾറെഡി ഈ സാധനം നോട്ടഡ് ആണ്. അന്നേരം ഇപ്പൊ ഇങ്ങനെ ഈ ഒരു കേസിൽ ഇവനെ പൊക്കിയപ്പോ നൈസായിട്ട് അതുകൂടെ ചേർത്തങ്ങ് പണിത് പണിതത് തന്നെയാണ്, നൂറ് ശതമാനം പണിതത് തന്നെയാണ്. അത് പണിയാൻ വേണ്ടിയിട്ട് ഇവൻ നിന്നു കൊടുത്തിട്ടല്ലേ, ഇവൻ ഈ തോന്നിയ ദിവസം ഇവൻ ഇല്ലീഗലായിട്ടുള്ള ഒരു ആക്ടിവിറ്റി ചെയ്തിട്ടല്ലേ, ഇവൻ വലിയ എഴുത്താണ്, ഇവൻ രാഷ്ട്രീയക്കാരനാ, ഇവൻ രാഷ്ട്രീയവന്റെ പാട്ടിലൂടെ തൊലിക്കെന്ന് പറഞ്ഞിട്ട് ഇവൻ ഇതിനെപ്പറ്റി ബോധമില്ലയോ? നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളെ പറ്റി ബോധമില്ലയോ? ഇവൻ പോയി വലിയ ഷോ കാണിച്ച് ഇവൻ ഈ മാലയും തൂക്കിയിട്ടുണ്ട്, ഇവൻ എന്തോ സോഷ്യൽ മീഡിയയിൽ ഈ സാധനം പോസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ ഈ മാതിരി സാധനം വലിച്ചേറ്റി വിവരമില്ലാതെ തോന്നി വല്ല നടന്നു കഴിഞ്ഞാൽ ഇതുപോലൊക്കെ പെടും, അല്ലെങ്കിൽ പെടുത്തും. അതേ എനിക്കും പറയാനുള്ളൂ. ഇനി ഇവനോടുള്ള വല്ല പേഴ്സണൽ ഗ്രഡ്ജിന്റെ പുറത്താണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നതൊക്കെ നീയൊക്കെ പറഞ്ഞാൽ എനിക്കൊരു മണ്ണാങ്കട്ടയുമില്ല. ഇവനെ പൊക്കിയ സമയത്ത് ഇവൻ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവന് ചെന്നൈയിലോ ചെന്നൈയിൽ വെച്ചിട്ട് ഇവനൊരു അവരാധകൻ, ഛേ ഇവന്റെ ഒരു ആരാധകൻ ഇവന് സമ്മാനിച്ചതാണ് ഈ ഒരു pulipallu എന്നാണ്. ആരാധകന്റെ പേര് രഞ്ജിത്ത് കുമ്പിടി. ഇവനൊരു തമിഴ് വംശജനാണ്. ശ്രീലങ്കയിൽ നിന്ന് ഫ്രാൻസിലോട്ടോ യു കെയിലോട്ടോ എന്തോ കുടിയേറി കുടിയേറി പാർത്തവനാണ്. ഇവനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും ഇവൻ അറിയത്തില്ല. ഇവന്റെ ആരാധകൻ സമ്മാനിച്ചതാണെന്നാണ് ഇവൻ പറയുന്ന ഒരു ഇവൻ ഇവന്റെ ഒരു വെർഷൻ. എന്താണെങ്കിലും അതിനെപ്പറ്റി കൂടുതൽ അന്വേഷിച്ച് വരും ദിവസങ്ങളിൽ അത് തെളിയും, ഇവൻ ആരാധകൻ സമ്മാനിച്ചതാണോ അതോ ഇവൻ തന്നെ ഇവനെ സമ്മാനിച്ചതാണോ എന്ന്. ഈ ഗിഫ്റ്റിനെ പറ്റി ഇവൻ അറിയത്തില്ലായിരുന്നു, ഇവൻ ഒറിജിനൽ ആണെന്നോ അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് ആണെന്നോ ഇവൻ അറിയത്തില്ലായിരുന്നാണ്. നമുക്കൊരു നിയമമുണ്ട്, അറിഞ്ഞോണ്ടാണെങ്കിലും അറിഞ്ഞില്ലെങ്കിലും ഇല്ലീഗലായിട്ടുള്ള ഒരു സാധനം അല്ലെങ്കിൽ നിയമവിരുദ്ധമായിട്ടൊരു സാധനം ചെയ്താൽ അത് കുറ്റകരം തന്നെയാണ്. അതും ഇവനത് ലഭിച്ചിരിക്കുന്നത് ഇന്ത്യയിൽ നിന്ന് വെച്ച് തന്നെയാണ്, ചെന്നൈ വെച്ചിട്ടാണ്. അല്ലാതെ ഇവൻ വേറെ വിദേശത്ത് പ്രോഗ്രാമിന് പോയപ്പോൾ അവിടെ വെച്ച് കാര്യങ്ങൾ സമ്മാനിച്ചൊന്നുമല്ല, ഇന്ത്യയിൽ വെച്ചിട്ട് തന്നെയാണ് ഇവനത് ലഭിച്ചിരിക്കുന്നത്. പോലീസിന്റെ പ്രൈമറി അന്വേഷണത്തിൽ അത് ഒറിജിനൽ സാധനം തന്നെയാണെന്ന് തെളിഞ്ഞിട്ടുമുണ്ട്. ഇനി കേസ് അന്വേഷിക്കുന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ പറയുന്ന കാര്യം നമുക്ക് കേൾക്കാം.
പിന്നെ ഇപ്പം നമ്മൾ നിലവിൽ.